ക്രൈസ്തവ സഭയുടെ ആതുര ശുശ്രൂഷയുടെ ചൈതന്യം ക്രിസ്തുവും ക്രൈസ്തവ ദർശനങ്ങളുമാണെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കൊല്ലംകുന്നേൽ അഭിപ്രായപ്പെട്ടു. ആതുര ശുശ്രൂഷ രംഗത്ത് അര നൂറ്റാണ്ട് പിന്നിട്ട കോരുത്തോട് കരുണാഭവൻ മെഡിക്കൽ സെന്ററിൽ പുതിയ കെട്ടിടത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചതിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ജാതിയോ മതമോ വർഗമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് ഒരു ആവശ്യം വന്നാൽ അതിനെല്ലാം സഹകരിക്കാൻ സഹായിക്കാനുള്ള ചുറ്റുപാട്, അതിനുള്ള മാനവ വിഭവശേഷി നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. അപ്പൊ നമ്മളത് ശരിയായിട്ട് വിനിയോഗിക്കുകയും അതിനായിട്ട് ആളുകളെ പ്രേരിപ്പിക്കുകയും, അവിടെ വർഗീയത എന്നുള്ളൊരു പ്രശ്നം വന്നാൽ അത് വലിയൊരു തടസ്സമാണ് നമ്മൾ തിരിച്ചറിയുക. നമുക്ക് ഈ ലോകത്തിൽ ജീവിച്ച് നമ്മളെല്ലാവരും ഏത് ജാതി മതങ്ങളിൽ വിശ്വസിക്കുന്നവരുടെയും ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് മോക്ഷം അല്ലെങ്കിൽ സായുജ്യം അല്ലെങ്കിൽ സ്വർഗം എന്ന് പറയുന്നതാണ്. കാരണം നിത്യജീവിതത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പൊ അതിന് ഇവിടെ ഈ നാട്ടിൽ അതിനുള്ള ആ നിത്യജീവിതത്തിന്റെ ചൈതന്യത്തിലേക്ക് വളരാൻ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങൾക്ക് ഈ കാരുണ്യ ഭവൻ ഏറ്റവും നല്ല ഒരു പ്രകാശ ഗോപുരമായിട്ട് തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ഡോക്ടേഴ്സിനെയും ആരോഗ്യ പ്രവർത്തകരെയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന കാഞ്ഞിരപ്പള്ളി സെന്റ് ജോൺസ് അഡറേഷൻ പ്രൊവിൻസിനെയും പ്രൊവിൻഷ്യൽ ടീം അംഗങ്ങളെയും അതിന് സഹകരിച്ച് നിൽക്കുന്ന MMD hospital, അതുപോലെ നമ്മുടെ ഇവിടുത്തെ വൈദികരെ, ഈ നാട്ടിലെ സുമനസ്സുകളായ മനുഷ്യര്, പഞ്ചായത്ത് പോലെയുള്ള മറ്റ് പ്രധാനപ്പെട്ട ഭരണ ശുശ്രൂഷ മേഖലകളെല്ലാം ഇവരോടൊപ്പം ആയിരിക്കട്ടെന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടെ ഈ രജത ജൂബിലി വർഷത്തിന്റെയും ഇവിടെ ആരംഭിക്കുന്ന കാരുണ്യ ഭവൻ പാലിയേറ്റീവ് കെയറിന്റെയും എല്ലാം ഔദ്യോഗിക ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടെ നിർവഹിക്കുന്നതായിട്ട് ഞാൻ അറിയിച്ചു.
ഒരു വർഷം നീളുന്ന ജൂബിലിയുടെ ഭാഗമായി ആരംഭിക്കുന്ന ആധുനിക സംവിധാനങ്ങളോട് കൂടിയ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെയും നവീകരിച്ച മെഡിക്കൽ ലാബിന്റെയും വെഞ്ചിരിപ്പ് നടന്നു. മഠം ചാപ്പലിൽ വിശുദ്ധ കുർബാനയോടെ പരിപാടികൾക്ക് തുടക്കമായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിന് ആരാധനാ സന്യാസിനി സമൂഹം Kanjirappally Providence Provincial Superior Mother Reverend Sister Amala Kidangathazhe അധ്യക്ഷത വഹിച്ചു. Provincial Councillor Reverend Sister Liz Maria സ്വാഗതം ആശംസിച്ചു. കോഴിത്തോട് ഗ്രാമപഞ്ചായത്ത് president Jancy Sabu, Mundakayam Medical Trust Hospital Director Reverend Father Soji Kanalil, Kozhithode ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടോംസ് കുര്യൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിസ്റ്റർ അൻസിൽ മാർക്കാട്ടുകുന്നേൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. Karunabhavan Medical Centre Administrator Reverend Sister Clens Jose Pandikunnel ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. 4 ഡോക്ടർമാരുടെ സേവനവും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗവും ആധുനിക സംവിധാനങ്ങളോട് കൂടിയ മെഡിക്കൽ ലാബും കരുണാഭവൻ മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്.
ഈ ജൂബിലി വർഷത്തിൽ കുടിയേറ്റ മേഖലയായ കോരുത്തോടിൻ്റെയും പരിസര പ്രദേശങ്ങളുടെയും ആരോഗ്യ പ്രവർത്തനങ്ങളുടെ ഹബ്ബായി കരുണാഭവൻ മെഡിക്കൽ സെന്ററിനെ ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് അഡ്മിനിസ്ട്രേറ്റർ റവറന്റ് സിസ്റ്റർ ക്ലൻസ് ജോസ് പാണ്ടിക്കുന്നേൽ പറഞ്ഞു. News bureau, Koruthodu.